അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നന്ദിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കായിട്ടാണ് എൻ്റെ വോയിസ് ഇപ്പോൾ. ചില ദാരിമിമാർ, തെറ്റിദ്ധരിച്ച ദാരിമിമാരോടാണ് പറയണത്, അല്ല പക്ക ഷജറകളായ ദാരിമിമാരോടല്ല. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ നന്ദിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ചെയ്യേണ്ടത് പ്രാഥമിക കർമ്മങ്ങൾ, പ്രാഥമിക ചില നടപടികളുണ്ട്. അതുപോലും ചെയ്യാതെയാണ് ഇദ്ദേഹം സ്വയം ഇഷ്ടപ്രകാരം സയ്യിദുൽ ഉലമയെ നന്ദിയിലേക്ക് ക്ഷണിക്കുകയും എന്ന് മാത്രമല്ല പബ്ലിസിറ്റി ചെയ്യുകയും ചെയ്തത്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ അപമാനിക്കുന്നതിന് തുല്യമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിന് ഉത്തരവാദി എ വി ഉസ്താദാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. തെറ്റിദ്ധരിക്കേണ്ട. ബഹുമാനപ്പെട്ട എ വി ഉസ്താദിനോടുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ ഒരു കമ്മിറ്റിയാണ്, ശമ്പളം വാങ്ങിക്കുന്ന ഒരു സെക്രട്ടറിയാണ് നിങ്ങൾ ആ സ്ഥാപനത്തിലെ. അപ്പോൾ നിങ്ങളൊരു സംഗതി ചെയ്യുമ്പോൾ സയ്യിദുൽ ഉലമ നിങ്ങൾ പിടിച്ച് പുറത്താക്കിയതാണ്. തിരിച്ചു കൊണ്ടുവരുമ്പം സാമാന്യമായ ആ കമ്മിറ്റിക്കാരോടെങ്കിലും ഒന്ന് ചോദിക്കേണ്ടുന്ന ഒരു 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 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണ്ടേ, ഒരു ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ നിറവേറ്റണ്ടേ? അതൊന്നും നിറവേറ്റാതെ നിങ്ങൾ തീരുമാനമെടുക്കുകയും സയ്യിദുൽ ഉലമയോട് പറയുകയും കൊണ്ടുവരികയും എന്നൊക്കെ പറയുകയും നാട്ടുകാരോട് മുഴുവൻ പബ്ലിസിറ്റി ചെയ്യുകയും ചെയ്തതിന് ശേഷം കമ്മിറ്റി യോഗം കൂടുമ്പോൾ കമ്മിറ്റി യോഗത്തിൽ ഇല്ലാത്തൊരു അജണ്ട വെക്കുമ്പോൾ വെച്ചു സയ്യിദുൽ ഉലമയെ ഞങ്ങൾ കൊണ്ടുവരാന്നുള്ളൊരു അജണ്ട കൊണ്ടുവരികയും അത് കേട്ടപ്പോൾ കമ്മിറ്റിയിൽപ്പെട്ട ഇപ്പോൾ ഇന്നുള്ള വൈസ് പ്രസിഡന്റ് എഴുന്നേറ്റ് നിന്നിട്ട് എന്ത് കാരണത്താലാണ് നിങ്ങൾ സയ്യിദുൽ ഉലമയെ അന്ന് പുറത്താക്കിയത് 2006 എന്ന് ചോദിക്കുകയും അതിന് കാരണം പറയാൻ ഉണ്ടോ എന്ന് ചോദിക്കുകയും ഒന്നും മിണ്ടാതിരിക്കുകയും നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ടാണ് ആ വൈസ് പ്രസിഡന്റ് ചോദിച്ചത്. ബഹുമാനപ്പെട്ട റഷീദ് അലി ശിഹാബ് തങ്ങൾ ഒരു ബഹുമാനപ്പെട്ട നന്ദിയുടെ പ്രസിഡന്റായ റഷീദ് അലി ശിഹാബ് തങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല, അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെ നേരക്ക് ഈ പിന്നെ വൈസ് പ്രസിഡന്റ് പറയുകയും മറ്റുള്ളവരൊക്കെ ശബ്ദമുയർത്തുകയും ചെയ്യും. റഷീദ് അലി തങ്ങൾ മിണ്ടാതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ നന്ദി ഉസ്താദെ? അങ്ങനെ തന്നെയല്ലേ പറയണല്ലോ എ വി ഉസ്താദെ? ഇതൊക്കെ ഉണ്ടായിരിക്കെ ചില ദാരിമിമാർ പ്രചരിപ്പിക്കുന്ന കുപ്രചരണങ്ങൾ ബഹുമാനപ്പെട്ട നന്ദിയുടെ പ്രസിഡന്റായ റഷീദ് അലി തങ്ങളെ മോശമാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? പണ്ഡിതന്മാരല്ലേ നിങ്ങളൊക്കെ? എന്തൊക്കെ കളവുകളാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്? ഇതൊന്നും ജനങ്ങൾക്കറിയില്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയോ? ബഹുമാനപ്പെട്ട റഷീദ് അലി ശിഹാബ് തങ്ങൾ ആദ്യം നന്ദിയുടെ വൈസ് പ്രസിഡന്റായിട്ടാണ് വരുന്നത്. വന്ന അന്ന് തന്നെ റഷീദ് അലി ശിഹാബ് തങ്ങളെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ആകുന്നത്ര നിങ്ങൾ ശ്രമിച്ചു അല്ലേ? എന്നതുപോലെ ബഹുമാനപ്പെട്ട റഷീദ് അലി ശിഹാബ് തങ്ങൾ വൈസ് പ്രസിഡന്റായി വരികയും വന്നതിന് ശേഷം തങ്ങളെ ഒഴിവാക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി വക്കീലിനെ പോയി കണ്ട ആളാണ് AV ഉസ്താദ് അല്ലേ? വക്കീലിനെ പോയി കണ്ടിട്ടുണ്ട് റഷീദ് അലി തങ്ങളെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വല്ല പഴുതും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട്. ഇനി അതൊക്കെ പോട്ടെ, സയ്യിദുൽ ഉലമയോടുള്ള നിങ്ങളുടെ സ്നേഹം, സയ്യിദുൽ ഉലമയെ നിങ്ങളെ 2006 പുറത്താക്കിയതിനു ശേഷം സയ്യിദുൽ ഉലമ നന്ദിയിലെ ഖാളിയായിരുന്നു അന്നും ഇന്നും. ആ ഖാളി സ്ഥാനത്തുനിന്ന് കൂടി പുറത്താക്കാൻ വേണ്ടി നിങ്ങൾ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ എന്തായിരുന്നു അല്ലേ? പക്ഷെ നാട്ടുകാരുടെ പ്രതിരോധത്തിന് മുമ്പ് നിങ്ങൾക്ക് മുട്ടുമടക്കേണ്ടി വന്നതാണ്. മനസ്സിലായി നിങ്ങൾ? എന്നിട്ട് നിങ്ങൾ സയ്യിദുൽ ഉലമയോടുള്ളൊരു സ്നേഹം, എന്തോ ഒരു കുലിശിത ശ്രമം, എന്തോ ഒരു കുരുട്ടുബുദ്ധി നിങ്ങൾ ഇതിനുള്ളിൽ പ്രയോഗിക്കുന്നുണ്ട് എന്നുള്ളത് സാധാരണക്കാർക്ക് തിരിയും. മനസ്സിലായില്ലേ? കമ്മിറ്റിക്കാർക്ക് തിരിയും. അപ്പോൾ അത് മനസ്സിലാക്കണം നല്ലതാണ് നിങ്ങൾ. പിന്നെ ഒന്ന്, നന്ദിയുടെ കീഴിലായിരുന്ന വരക്കൽ മക്കാം എന്തുകൊണ്ടാണ് സമസ്ത തിരിച്ചെടുത്തത്? ഒന്നത്. പിന്നെ അപ്പാണിയപ്പള്ളി, ഷേഖിൻ്റെ പള്ളി, ഈ ഷേഖിൻ്റെ പള്ളിയിൽ നന്ദിയുടെ കീഴിലാണ് ഷേഖിൻ്റെ പള്ളി. ആ പള്ളിയുടെ അതിലെ കണക്ക് 3 വർഷമായിട്ട് അവതരിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. 3 വർഷമായിട്ട്. ഇതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. ഉമ്മത്തിൻ്റെ ദീനി സ്ഥാപനങ്ങളാണിതൊക്കെ. മനസ്സിലായില്ലേ? ഉസ്താദ്മാരാണ് വിചാരിച്ചിട്ട് കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനി മിനിയാന്നത്തെ കമ്മിറ്റി യോഗത്തിലേക്ക് വീണ്ടും വരാം. അതായത് കമ്മിറ്റി യോഗം കൂടിയിൽ 17 ആൾക്കാരാണ് പങ്കെടുത്തത്. ഒന്ന് പ്രസിഡന്റ് റഷീദ് അലി തങ്ങൾ, രണ്ടാമത്തത് നന്ദിയിലെ AV ഉസ്താദ്, പിന്നെ ബാക്കി 15 ആൾക്കാരും. ബാക്കി ഇതിൽ 14 ആളുകളും ഈ കമ്മിറ്റി യോഗത്തിൽ കൂടിയ 14 പേരും ഒരേ സ്വരത്തിൽ നിങ്ങൾക്കെതിരാ പറഞ്ഞത്. ഒരേ സ്വരത്തിൽ നിങ്ങൾക്കെതിരെ പറഞ്ഞു. ഇതിന് ഉത്തരവാദി നിങ്ങളല്ലേ? ഈ കമ്മിറ്റിക്കാരൊക്കെ വിളിച്ച് ആദ്യം അവരോട് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ഒരു തീരുമാനത്തിലെത്തിയതിന് ശേഷമാകേണ്ടിയിരുന്നില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയോട് പറയേണ്ടത്, നാട്ടുകാരോട് പറയേണ്ടത്, പബ്ലിക് പറയേണ്ടത്? ഇതൊന്നും നിങ്ങൾ ചെയ്തില്ല. ഇതെന്താ വെള്ളരിക്കപ്പെടണോ? ദീനി സ്ഥാപനങ്ങളാണിതൊക്കെ. മനസ്സിലായില്ലേ? പിന്നെ റഷീദ് അലി ശിഹാബ് തങ്ങൾ വരുമ്പോൾ ബേജാറാവും ചില ആളുകൾക്കൊക്കെ. കാരണം കൃത്യമായി കണക്ക് പറയുന്ന ചോദിക്കുന്ന ആളാണ് റഷീദ് അലി ശിഹാബ് തങ്ങൾ. എന്തെങ്കിലും കേട്ടിട്ടാണ്ട് ഒപ്പിട്ട് കൊടുക്കൂല റഷീദ് അലി ശിഹാബ് തങ്ങൾ. കാരണം അള്ളാഹിൻ്റെ മുന്നിൽ നാളെ വയ്യനെ പറയേണ്ടി വരും എന്നുള്ള ബേജാറുള്ള ആളാണ് റഷീദ് അലി തങ്ങൾ. അതും കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം നല്ലതാ. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിനൊക്കെ എന്താണ് ബുദ്ധിയുള്ളവർ മനസ്സിലാക്കുക. അന്ധത ബാധിക്കാത്ത മരക്കുറ്റികളല്ലാത്ത ആളുകളോടാണ് എൻ്റെ വോയിസ്. വളരെയേറെ ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്. നന്ദിയിലുണ്ടായത് ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ, ഇങ്ങനത്തെ ആളുകളൊക്കെയാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഏതായാലും അള്ളാഹു തആല ഈ സമുദായത്തെ, ഈ സംഘടനയെ അള്ളാഹ് രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.